Hi hello welcome back to our YouTube channel. ഞങ്ങളിപ്പോൾ പോകുന്നത് റെയിൽവേ സ്റ്റേഷനിലോട്ടാണ്. നമ്മൾ സദാജി ഇന്ന് നാട്ടിലോട്ട് പോവാണ്. ലെമൺ ടീ കുടിക്കുകയാണ്. ഇപ്പോൾ ട്രെയിന് എപ്പോഴാന്ന് വെച്ചാൽ ടു തേർട്ടിക്കാണ് അല്ലേ? ആ ടു ട്വൻറ്റിക്കാണ് ട്രെയിന്. ഇപ്പം ഒന്നേ പത്തായിട്ടുണ്ട്. ഒരു വെയിൽ വേറെ. നമ്മളിങ്ങനെ നടക്കുകയാണ്, ഓട്ടോ കിട്ടുന്നില്ല. ഒന്നാമത് ഈ ഏരിയയിലൂടെ അങ്ങനെ ഓട്ടോ അങ്ങനെ പോവാറില്ല, കുറേ നടക്കണം. ഗൈസ്, അത് മാത്രമല്ല ഇവിടെ റോഡ് പണിയാണ്, അതുകൊണ്ട് ഓട്ടോ ഇല്ല. സോ നമ്മൾ അതിൻ്റെ അപ്പുറം വരെ നടക്കേണ്ടി വരും.
അതുകൊണ്ട് നമ്മൾ സൈക്കിളിൽ ലിഫ്റ്റ് ചോദിച്ച് പോകാൻ നിൽക്കുകയാണ്.
ആ ഗൈസ്, നമ്മൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ലാൻഡ് ആയിട്ട് കുറച്ച് നേരമായി.
അതെ അതെ,
നാലാമത്തെ പ്ലാറ്റ്ഫോമിലാണുള്ളത്. പക്ഷെ നമ്മൾക്ക് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലോട്ടാണ് പോകേണ്ടത്.
ഞങ്ങൾക്കൊരു ഹരമാണത്. നാലാം പ്ലാറ്റ്ഫോമിൽ ഇറങ്ങിയിട്ട് ഒന്നാം പ്ലാറ്റ്ഫോമിലേക്ക് കയറുന്ന ഞങ്ങൾക്കൊരു തമാശയായിട്ട് കണക്കാക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ.
അതെ,
നേരെ ഒന്നാം പ്ലാറ്റ്ഫോമിൽ കയറാറില്ല.
യാ,
ഞങ്ങളിപ്പോഴും ഈ ഊട് വഴികളിലൂടെ മാത്രമേ ഞങ്ങൾ പോകാറുള്ളൂ.
നമുക്ക് നേരച്ചോറൊന്നും കിട്ടാറില്ല,
എന്ത്
നേരച്ചോറൊന്നും കിട്ടാറുമില്ല എന്നറിയാം.
ലാസ്റ്റ് ഞങ്ങൾക്ക് കിട്ടാറുണ്ട്.
അതെ,
തക്കടുവിന്റെ പോക്ക് കണ്ടാ വിചാരിക്കും വേറെ എവിടെ ദുബായിലേക്ക് അങ്ങനെ പോവാണ്.
പോവാണത്
മോളെ ദുബായി അല്ല,
ട്രെയിൻ.
നിന്നെ മാമട്ടച്ച് പോവും, അത് വേറെ കാര്യം.
അതെ, ഉം
അങ്ങനെ
കഴിഞ്ഞ പ്രാവശ്യം മാറി കയറിപ്പോയില്ലേ, എട്ടരയ്ക്ക് അവിടെ എത്തിയത്.
ഉം
ഇത് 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 സിനിമ
വീണോണ്ട.
ട്രെയിന് വെയിറ്റ് ചെയ്യാണ്. ഇവിടെ എന്താ അവസ്ഥ എന്താന്ന് വെച്ചാൽ നമ്മളിവിടെ സദാജിനെ എപ്പോഴും ട്രെയിന് കയറ്റിവിടും.
കയറ്റി വിട്ട് കഴിഞ്ഞ പ്രാവശ്യം എട്ടരയ്ക്ക് പോയി.
സദാജി ഇങ്ങോട്ട് വരും, അതെ, പിന്നെയും ഇങ്ങോട്ട് വരും, പിന്നെയും കയറ്റി വിടും അല്ലേ?
അതെ, ഞങ്ങൾ അങ്ങനെയാണ് ഞങ്ങളുടെ ഒരു സ്റ്റൈല്.
ഇതാണ് ഇവിടെ പണി. അതെ,
അതായത് അതായത് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് വരികയാണ്. ഞങ്ങൾ കഴിക്കുന്നത് ബിരിയാണി അല്ല, ഞങ്ങൾ കഴിക്കുന്നത് പൊറാട്ടയും പിന്നെ തരുന്ന ഞങ്ങളുടെ പഴയ സേവ് പഴയ ഫേവറേറ്റ് സംഭവമാണ്. ഞാൻ മനിയെ
ഞാൻ വിളിക്കണോ?
ആ ഞാൻ പറഞ്ഞു കൊടുക്കൂട്ടോ അവരോട്. ആ എന്റെ കോക്രോച്ചുകൾ ഇവിടെ വേണ്ട,
ബാബയ്ക്ക് എന്താ വേണ്ടത്? എന്താ വേണ്ടത്? അത് അപ്പ കൊണ്ടുവരുമ്പോ തരാട്ടോ.
അവിടെ നിക്ക്,
അപ്പ വരേ.
അവിടെ അടങ്ങിയിരിക്കേ കുറച്ചേരം.
ആഹാ,
അപ്പ
സ്റ്റീൽ പ്ലേറ്റ് ഒന്നും കിട്ടിയില്ലേ?
ഇത് വീണാ പൊട്ടൂല.
ആ,
ഏ മീൻചട്ടിയോ? ഏ നീ ആദ്യം എന്നാ കറി തരാം. ഇത് മീനൊന്നുല്ലേ?
ഓ, മീൻകറി അവിടെ കൂട്ടുള്ളൂ.
അതന്നെ വലിയ കൂട്ട് നന്നായി കൂട്ടിക്ക.
കടല.
പറയ്. ഉം. പറ പറയടോ, എന്താ വേണ്ടത്? ചായ.
അവിടെ ഇരിക്കേ.
കൊറോ. എന്താ കഴിക്കുന്നത്? ആണോ? എവിടെ? ആ, എവിടെ? ആ ഗൈസ്, അപ്പൊ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. കുറച്ച് കഴിയും വീട്ടിൽ പോവാന്, എന്നാലും അതിന്റെ ചെയ്യാണ്. ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നില്ല. വാച്ചിങ്. ബൈ. ബൈ.